ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ ആയുർവേദ ദിനാചരണം സംഘടിപ്പിച്ചു. നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിൽ നടന്ന പരിപാടി നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒ പി ധനേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കാലാവസ്ഥ വ്യതിയാനം, ഒരു പ്രദേശത്തിന്റെ ഡീഗ്രഡേഷൻ, പിന്നെ പൊള്യൂഷൻ, പിന്നെ എക്സ്പ്ലോയിറ്റേഷൻ, നേരത്തെ സൂചിപ്പിച്ച പോലെ എക്സ്പ്ലോയിറ്റേഷൻസ് ഒക്കെ തന്നെ ഒരു പ്രദേശത്തെ ബയോഡൈവേഴ്സിറ്റിയെ വളരെയധികം ബാധിക്കുന്നുമുണ്ട്. അതിന്റെ ഒരു ഇംപ്ലിക്കേഷൻ ഞാൻ പറഞ്ഞു. അപ്പൊ ഇത് വളരെ ഇതിന്റെ ഒരു മീറ്റിംഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസക്ത ഭാഗമാണ്. ഫോറസ്റ്റ് റൈറ്റ് ആക്ട് വന്നപ്പോൾ, ആക്ട് 2006-ൽ ഇംപ്ലിമെന്റ് ചെയ്തപ്പോൾ അതിന് ഫുൾ അധികാരം ആദിവാസി കുടുംബങ്ങൾക്കായി. ഇത് ശേഖരിക്കാനുള്ള, വിപണനം ചെയ്യാനുള്ള, ഇത് മാനേജ് ചെയ്യാനുള്ള അധികാരം ആദിവാസി കുടുംബങ്ങൾക്ക് നൽകുകയുണ്ട്. പക്ഷേ അത് പല സ്ഥലത്തും community forest resource right settle ചെയ്യാത്തത് കൊണ്ടും ട്രൈബൽ സൊസൈറ്റിയാണ് ഇപ്പോൾ കളക്ട് ചെയ്യുന്നതെങ്കിലും ആ കളക്ഷൻ പ്രൊസീജിയേഴ്സ് വളരെ നോക്കുമ്പോൾ അതിന്റെ ഇന്റർമീഡിയറ്ററീസ് വന്നിട്ട് ഇത് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ഒരു ചാൻസസ് വളരെ കൂടുതലുണ്ട്.
നിലമ്പൂർ സൗത്ത് ഡിവിഷൻ ഡിഎഫ്ഒ ജി ധനിക്ലാൽ, നിലമ്പൂർ വനം നോർത്ത് ഡിവിഷൻ അസിസ്റ്റന്റ് കൺസർവേറ്റർ അനീഷ സിദ്ദിഖ്, നിലമ്പൂർ കെഎഫ്ആർഐ ഉപകേന്ദ്രം ചുമതലയുള്ള doctor G E Mallikarjuna Swami, doctor Deepu Sivadas, assistant professor doctor Sreenath, assistant professor doctor T J Jasna, P Sreethu തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ സംസാരിച്ചു. പങ്കെടുത്തവർക്ക് സർട്ടിഫിക്കറ്റുകളും നൽകി. News bureau, Nilambur.
Gold and diamond ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ 50% വരെ discount. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.